ഇന്ന് നമുക്കൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റിയായ sweet potato കൊണ്ടുള്ളൊരു chappathi കണ്ടാലോ? അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത sweet potato കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുക. വിസിലെല്ലാം പോയി ചൂടാറിയ ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയൊരു സൈസുള്ള സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു പിടി അളവിൽ മല്ലിയില ചെറുതാക്കി ഒന്ന് അരിഞ്ഞത്. മല്ലിയില ചേർക്കുന്നതിൽ ഒട്ടും പിശുക്ക് കാണിക്കരുത്. ഇനി ഈ മിക്സ് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ദാ ഈ പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. സാധാരണ chappathi മാവ് കുഴക്കുന്ന പോലെ കുഴച്ചെടുത്ത ശേഷം കൈ കൊണ്ടൊന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ നടുവിലായിട്ട് സ്വീറ്റ് പൊട്ടറ്റോന്റെ മിക്സ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഒട്ടും തന്നെ പുറത്ത് കാണാത്ത മാതിരി കവർ ചെയ്തെടുക്കുക. ഇനി കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ സാധാരണ chappathi പരത്തുന്ന പോലെ കുറച്ച് കുറച്ച് പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കുക. പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അധികം ബലം പിടിച്ച് പരത്താൻ വേണ്ടി പാടില്ല, മെല്ലെയാണ് പരത്തി കൊടുക്കേണ്ടത്. ചപ്പാത്തിനെ പോലെ നെയ്സിൽ പരത്തി കൊടുക്കരുത്. ഇത് കുറച്ച് കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പാന് ചൂടായി വരുമ്പോൾ ഈ chappathi ഇട്ടിട്ട് ബട്ടർ അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് തിരിച്ച് മറിച്ചു വിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. sweet potato chappathi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ, അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. Subscribe please.